വാഴ്ത്തി തൊഴുന്നേനും ഗുരുവായൂരപ്പനെ ഞാൻ തുണി പോകൈ തൊഴുന്നേ അമ്പലപ്പുറ തന്നെ വാഴ്ത്തി. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഭയം ശരണം നീലകണ്ഠ ശരണം ഹര ഹര ശിവ ശിവ ശരണം. ശങ്കരാ മഹാദേവ.
കടവിലന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
Okay, very good.
कोरा कागज था ये मन मेरा, लिख लिया नाम इस पे तेरा। सुना आंगन था जीवन मेरा, बस गया प्यार इस पे तेरा, तेरा, तेरा।
അമ്മയുടെ ഇഷ്ടങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്ന മകനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കാണാൻ ഇടയായത്. mohanlal അമ്മയുടെ പിറന്നാൾ ആഘോഷമാക്കിയിരുന്നു വസതിയിൽ. ലാലേട്ടന്റെ അമ്മയുടെ പിറന്നാൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഇളമക്കര വീട്ടിൽ ആഘോഷിച്ചപ്പോൾ അവിടെ നിന്നും ഉണ്ടായ ചില നല്ല മുഹൂർത്തങ്ങൾ പകർത്തിയെടുക്കുകയായിരുന്നു പലരും. അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. ഒരു കൊച്ചുമിടുക്കൻ അവിടെ എത്തിയതും അവിടെ നിന്നുള്ള വീഡിയോയും വൈറലായി മാറിയതാണ്. അമ്മയുടെ പിറന്നാളിൽ മധുരത്തിനൊപ്പം കൊച്ചുമിടുക്കൻ ഗായകൻ അഭിർഭവിന്റെ മധുര ഗാനാലാപനവും കണ്ടിരുന്നു. പഴയ ഹിന്ദി പാട്ടും പഴയ മലയാളം പാട്ടും ഒക്കെ പാടിയതും അതൊക്കെ ആസ്വദിക്കുന്നതും കണ്ടു. അതിനൊപ്പം തന്നെ mohanlal അമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയ പല നല്ല മുഹൂർത്തങ്ങളും നമ്മളെ അമ്പരപ്പിക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോകളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തതും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇതിന്റെ വീഡിയോകൾ സഹിതം സോഷ്യൽ മീഡിയയിൽ എത്തിയപ്പോഴാണ് ആരാധകർ പോലും അതിശയിച്ചത്. കൂടാതെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് നിരവധി പ്രേക്ഷകരും ഒപ്പമെത്തി.